ചില മാധ്യമങ്ങളെങ്കിലും, മലയാള മാധ്യമങ്ങളെങ്കിലും നടത്തിയ സർവേയിലെല്ലാം മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അദ്ദേഹവുമായിട്ടാണ് ഞാൻ നേരിട്ട് മത്സരമെന്ന് തരൂര് പറഞ്ഞത്. എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യമെന്ന് നമുക്കെല്ലാം അറിയാം. അദ്ദേഹം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഈ നിലപാട് ആളുകളിലേക്ക് എത്തിച്ച് ജനങ്ങൾ ആ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം അതിനനുസരിച്ച് ഭയപ്പാടോടുകൂടി അദ്ദേഹത്തിന് വോട്ട് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇത്തവണയും ആ തന്ത്രം പ്രയോഗിക്കാൻ വേണ്ടി രംഗത്ത് വന്നത്. അദ്ദേഹം ഒരു ആർ എസ് എസ് മനസ്സുള്ള കോൺഗ്രസുകാരനാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകളെല്ലാം നമുക്കറിയാം. ഈ അടുത്ത നാളിൽ തന്നെ സ്ഥാനാർത്ഥിയാകുന്നതിന് തൊട്ട് മുമ്പ് ഒരു ചാനലിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം അടുത്ത പ്രധാനമന്ത്രി എന്നുള്ള ആരെന്നുള്ള ചോദ്യത്തിന് ഒരു സംശയവുമില്ലാതെ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയോ ഒരു പ്രവർത്തകനോ പറയുന്നതിനേക്കാൾ ആവേശത്തോടുകൂടി ഒരു നിമിഷം ചിന്തിക്കാതെയാണ് നരേന്ദ്രമോദി ആണ് എന്ന് പരസ്യമായി പ്രഖ്യാപിച്ചത്. എന്ന് മാത്രമല്ല, ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ മുസ്ലിം സഹോദരന്മാർ എന്തുകൊണ്ട് അത് എടുത്തു മാറ്റി ആ വിഷയത്തിന് പരിഹാരമുണ്ടാക്കി കൊടുത്തുകൂടാ എന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായ കോൺഗ്രസുകാരനാണ്. എണ്ണി എണ്ണി പറയാവുന്ന നിരവധി കാര്യങ്ങൾ അത്തരം നിലപാടുകൾ, അദ്ദേഹത്തിന്റെ നിലപാടുകളെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ് എന്നുള്ളത് കൊണ്ടാണ് അയാള് ഒരു ഒന്നാന്തരം ആർ എസ് എസ്സുകാരനായ കോൺഗ്രസാണ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലും വാക്കുകളിലുമെല്ലാം നമുക്കത് പ്രകടമായി കാണാൻ കഴിയുന്നതാണ്. ആ മനസ്സുമായി നടക്കുന്ന shashi tharoor മതനിരപേക്ഷ ശക്തികളുടെ ബി ജെ പി വിരുദ്ധ വോട്ട് നേടാൻ നടത്തിയ ഈ പ്രസ്താവന ജനങ്ങൾ നന്നായി തിരിച്ചറിയുമെന്നാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രസ്താവന നടത്തി കഴിഞ്ഞ നാളുകളിൽ വോട്ട് സമ്പാദിച്ചെടുത്തതുപോലുള്ള ഒരു ശൈലിയിലേക്ക് പോകാൻ തലസ്ഥാനത്തെ ജനങ്ങൾ, വിശേഷിച്ചും മതനിരപേക്ഷ കുടുംബങ്ങൾ ഒരിക്കലും തയ്യാറാകില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ അടുത്ത നാളിൽ യൂത്ത് കോൺഗ്രസിന്റെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായിരുന്ന കോൺഗ്രസ് വിട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് പരസ്യമായി അദ്ദേഹം തന്നെ പ്രഖ്യാപിക്കുകയുണ്ടായി, ഇന്നല്ലെങ്കിൽ നാളെ ഈ shashi tharoor ബി ജെ പിക്കാരനായി മാറുമെന്നുള്ള കാര്യം അതിന്റെ കണക്കുകൾ വെച്ചുകൊണ്ട്, ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകനായിരുന്ന ആള് തന്നെ പരസ്യമായി മാധ്യമങ്ങളുടെ മുന്നിലേക്ക് പറഞ്ഞത് നമുക്കെല്ലാം വളരെ അടുത്ത നാളിലുള്ള ഓർമ്മയിലുള്ള കാര്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആ പഴയ തന്ത്രവുമായി വരുന്ന ആ നിലപാട് അങ്ങേയറ്റം പരിഹാസ്യമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.